ആയാലും ഡയറക്റ്റ് കയറി ചിലപ്പോൾ ഇവിടെ ചെന്നിത്തലയായാലും ഡയറക്റ്റ് കയറി ചെല്ലാൻ പറ്റും. പക്ഷെ എനിക്കത് തന്നെ നല്ലത്. എനിക്ക് ഞാനൊരു ഫ്രീ ബേഡാണ്. എനിക്കിങ്ങനെ ഇങ്ങനെ ഇരുന്ന് നടക്കണ അത് പറ്റില്ല.
ഒരു കാലത്തൊരു ആലത്തൂരിലെ MP ആവുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു.
എനിക്ക് അങ്ങനെ അഹംഭാവമൊന്നുമില്ല. ഇപ്പോൾ ചേച്ചിക്ക്, ഉഷേച്ചിക്ക്, അതുപോലെ സച്ചിന് കൊടുത്ത പോലെ ഡയറക്റ്റ് സ്പോർട്സിൻ്റെ പേരിലൊരു MP സ്ഥാനം തരുന്നത് ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കും. അതൊരു പാർട്ടിയല്ല തരണം, കാരണം ഒരു സ്പോർട്സ്മാനായ കാരണം തരണം. ഇപ്പോൾ ചേച്ചി ഒരു പാർട്ടിയായിട്ടോ അല്ല സച്ചിൻ ഒരു പാർട്ടിയായിട്ടോ ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത്. ഒരു സ്പോർട്സ്മാൻ, അതെല്ലാവർക്കും ഇന്ത്യയിലിപ്പോൾ അങ്ങനെ കൊടുക്കുന്നതാണ്. അത് കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ വേണ്ടെന്നൊന്നും പറയില്ല. അത്രയ്ക്ക് വലിയ അഹംഭാവമൊന്നുമില്ല എനിക്ക്.
വിജയേട്ടനൊരു അക്കാഡമി ഉണ്ടായിരുന്നില്ലേ? അതിപ്പോ?
ഇല്ല, ഇപ്പം എനിക്ക് എന്തായാലും പോലീസിൽ ജോലിയുള്ള കാരണം പ്രൈവറ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം ഗവൺമെൻറ് ജോലിയൊക്കെ. പക്ഷെ ഉള്ളത് കഴിഞ്ഞിട്ട് റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. തീർച്ചയായിട്ടും ഒരു അക്കാഡമി നോക്കണം. രാജേട്ടനായിട്ട് ഇങ്ങനെ മിനിസ്റ്ററായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആൾ ഗവൺമെൻറ് എന്തായാലും.
ഇന്ത്യൻ അത്ലറ്റിക്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് ഒരാളാണല്ലോ ഇപ്പോൾ അത് പ്രസിഡന്റായിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം പല കോൺട്രവേഴ്സിയും വരുന്നുണ്ട്. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
ഇല്ലേട്ടാ, ചേട്ടനെ അറിയുന്ന പോലെ തന്നെ എനിക്കറിയുള്ളൂ. അത് അത്ലറ്റും നമ്മളായിട്ട് ചേച്ചീനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
അല്ല, അവരെ ഉദ്ദേശിച്ചല്ല.
ചേച്ചിയല്ലേ മറ്റേ അതിൻ്റെ ആ അപ്പോൾ എനിക്കതിനത്ര
പ്രസിഡന്റ് അല്ല, അത്ലറ്റിക് അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പറഞ്ഞില്ലേ?
അത്ലറ്റ് അസോസിയേഷനും ഫുട്ബോൾ അസോസിയേഷൻ ഫുട്ബോൾ അത്ര കണക്ഷൻ നമ്മളത്ര ചേച്ചീനെ അറിയാം നന്നായിട്ട്, ഉഷേച്ചീനെ അറിയാം, ഒളിമ്പിക് അസോസിയേഷൻ്റെ ഇതാണെന്നൊക്കെ അറിയാം, MP ആണെന്നറിയാം, ചേച്ചി ബെസ്റ്റ് അത്ലറ്റാണ്, നമുക്ക് ഒക്കെ അറിയുന്നതാണ്. പക്ഷേ ഈ കോൺട്രവേഴ്സിയുടെ കാര്യം എനിക്കത് അത്ര.
ഡൽഹിയൊക്കെ ഒന്ന് പഠിക്കണ്ടേ ഇനി?
ഡൽഹി
ഒക്കെ ഒന്ന് പഠിക്കണ്ടേ ഡൽഹിയൊക്കെ?
ഡൽഹിയാ?
കേരളമൊക്കെ വിട്ടിട്ട് ഇപ്പൊ ഇത്രയും പത്മശ്രീയൊക്കെ വരുമ്പോൾ ഇനി പത്മശ്രീ വാങ്ങാൻ മാത്രമല്ലേ ഇപ്പൊ രാഷ്ട്രപതി ഭവനിൽ പോവുള്ളൂ.
അല്ലെ അർജുന അവാർഡ് മേടിക്കാൻ പോയിട്ടുണ്ട്.
അതെ, അപ്പോൾ അതൊക്കെ ഒന്ന് അവിടേക്ക് ഈ പ്രവർത്തന രംഗം കുറച്ചുകൂടിയൊക്കെ.
അവിടെ പോകണമെങ്കിൽ ഹിന്ദി അറിയാം, No problem.
ആ.
നമ്മുടെ MSPയിൽ കുറച്ച് കുട്ടികളെ നമ്മളൊരു പഠിപ്പിക്കാന്നുള്ള രീതിയിൽ ഒരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ.
ആ ഗവൺമെൻറ് മറ്റേ ഒരു അക്കാഡമി MSP അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്.
ആ, അതെന്തായി?
കാരണം MSPയിൽ ഓൾറെഡി ഇപ്പോൾ അക്കാഡമി ഉണ്ട് MSP സ്കൂളിൽ. ഇത് പോലീസിൻ്റെ ഒരു ഭാഗമായിട്ട് തുടങ്ങാനാണ് നോക്കുന്നത്. കാരണം MSP അടിപൊളി. MSP എന്തായാലും പിള്ളേരുടെ സ്കൂളിലെ ടീമുണ്ട്, നല്ല ടീമുണ്ട്. പക്ഷെ അതല്ലാണ്ട് പോലീസിൻ്റെ ഒരു അക്കാഡമിയായിട്ട് തുടങ്ങാനാണ്. അപ്പോൾ അതിൻ്റെ DG.